BTV. Being with you. The community channel.
BTV ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചൂടുള്ള ചെറുനാരങ്ങ വെള്ളത്തിന്റെ 10 ഗുണങ്ങൾ. നാരങ്ങ വെള്ളം നമുക്കെല്ലാം ഒരുപാട് പ്രിയപ്പെട്ട ഒന്നാണ്. എന്നാൽ ചൂട് നാരങ്ങ വെള്ളം നാം കുടിക്കാറില്ല. നെഞ്ചരിച്ചിൽ, വായനാറ്റം, ചർമ്മത്തിലെ ചുളിവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ചൂടുള്ള ചെറുനാരങ്ങ വെള്ളത്തിന് കഴിയും. Citric acid, vitamin C, bioflavonoids, magnesium, calcium, potassium, pectin എന്നിവ ഇതിലടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് പ്രതിരോധ ശക്തിയും നൽകുന്നു. ബാക്ടീരിയകളെയും വൈറസുകളെയും കൊല്ലാൻ ഒരു ഗ്ലാസ് ചൂട് നാരങ്ങാവെള്ളം മാത്രം കുടിച്ചാൽ മതി. കഫം, ജലദോഷം, പനി എന്നിവക്ക് മികച്ച മരുന്നാണിത്. മലേറിയ, ന്യൂമോണിയ തുടങ്ങിയ രോഗങ്ങൾ ഇല്ലാതാകും. രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ഇളം ചൂട് ചെറുനാരങ്ങ വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ വയറ്റിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ, ഫൈബർ എന്നിവ വയർ നിറഞ്ഞ അവസ്ഥ ഉണ്ടാക്കിത്തരുന്നു. വിശപ്പ് കുറക്കാൻ സഹായിക്കും. ഇതുമൂലം നിങ്ങൾക്ക് തടിയും കുറക്കാം. മൂത്രമൊഴിക്കാനുള്ള തടസ്സവും മൂത്രാശയ പ്രശ്നങ്ങളും ഇല്ലാതാക്കുന്നു. ശരീരത്തിലെ കുരുക്കളും വേദനകളും ഇല്ലാതാക്കുന്നു. പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദവും കുറയും. അതുവഴി മാനസികാരോഗ്യവും ലഭിക്കുന്നു. എന്നും ചൂട് ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിലെ എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്യാൻ സഹായിക്കും. വായയിലെ ബാക്ടീരിയകളെയൊക്കെ നശിപ്പിച്ച് വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കും. ശ്വസനം ശുദ്ധമാക്കി വെക്കുന്നു. രാവിലെ ഇത് കുടിക്കുന്നത് പല്ലുകൾക്കും നല്ലതാണ്. തൈറോയിഡ് ഗ്രന്ഥി, വൃക്കാഗ്രന്ഥികൾ എന്നിവയെ അണുവിമുക്തമാക്കാൻ സഹായിക്കുന്നു. എല്ലുകൾക്ക് നല്ല ശക്തി നൽകാൻ ചൂട് ചെറുനാരങ്ങ വെള്ളത്തിന് കഴിവുണ്ട്. അപകടങ്ങൾ പറ്റിയാൽ അത് ഉണങ്ങുവാനും സഹായിക്കും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.